നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിലിന്റെ 9-ാം ദിവസം നിർണായകമാവുകയാണ്. കഴിഞ്ഞ ദിവസം 8-ാം ദിവസമായ ഇന്നലെ ഒരു നിർണായക സൂചന നേവിക്ക് ലഭിച്ചിരുന്നു. ഗംഗാവലിപ്പുഴയിൽ റഡാർ സിഗ്നൽ ലഭിച്ച അതേയിടത്ത് നിന്ന് തന്നെ സോളാർ സിഗ്നലും ലഭിച്ചിരിക്കുകയാണ് എന്നാണ് വിവരം. നാവികസേന നടത്തിയ തെരച്ചിലാണ് ഈ സോളാർ സിഗ്നലും കിട്ടിയത്. സോളാർ സിഗ്നൽ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. ശക്തമായ അടിയൊഴുക്ക് മൂലമാണ് ഇന്നലെ ഈ പ്രദേശത്ത് ഇറങ്ങാൻ കഴിയാതെ വന്നത്. രണ്ട് സിഗ്നലുകളും ഒരു വലിയ വസ്തുവിന്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നതിനാൽ അവിടെയാകും ഇന്ന് തെരച്ചിലിന്റെ കേന്ദ്ര ബിന്ദുവെന്നും നാവികസേന വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ സിഗ്നലിൽ രണ്ട് സാധ്യതകളുണ്ടെന്നും സൈന്യം ചൂണ്ടിക്കാട്ടുന്നു. ഒന്ന്, 1 മീറ്റർ ടവർ മറിഞ്ഞ് പുഴയിൽ വീണതായി റിപ്പോർട്ടുകളുണ്ട്. ചിലപ്പോൾ അതാകാം, അല്ലെങ്കിൽ അത് അർജുന്റെ ലോറിയുമാകാം. ഐബോഡ് എന്ന ഉപകരണം ഉപയോഗിച്ച് ഇന്ന് ഈ പ്രദേശം കേന്ദ്രീകരിച്ച് പരിശോധന നടത്താനാണ് നാവികസേനയുടെ തീരുമാനം. അർജുനു വേണ്ടിയുള്ള തെരച്ചിലിനായി ഇന്ന് ഐബോഡ് സാങ്കേതിക സംവിധാനം ഉപയോഗിക്കുമെന്നാണ് retired major general M Indrabalan അറിയിച്ചിട്ടുള്ളത്. ആകാശത്ത് നിന്ന് നിരീക്ഷിച്ച ചെളിക്കട്ടയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഉപകരണമാണ് ഈ ഐബോഡ്. ഈ ഉപകരണം ഉപയോഗിച്ചായിരിക്കും ഇന്ന് തെരച്ചിൽ നടത്തുക എന്നാണ് റിട്ടയർഡ് മേജർ ജനറൽ പറയുന്നത്. അതേസമയം ഇന്നലെ നദിയിൽ നടത്തിയ തെരച്ചിൽ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിക്കാതെയാണ് തെരച്ചിൽ അവസാനിപ്പിച്ചത്. ക്വിക്ക് പേ എന്ന സ്വകാര്യ കമ്പനിയുടെ പക്കൽ നിന്നാണ് ഐബോഡ് എന്ന ഉപകരണം വാടകയ്ക്ക് എടുക്കുന്നത്. വെള്ളത്തിലും മഞ്ഞിലും പർവ്വതങ്ങളിലും തെരച്ചിൽ നടത്താൻ ഈ ഉപകരണം ഉപയോഗിക്കാമെന്നാണ് കമ്പനി പറയുന്നത്. ഉപകരണത്തിന്റെ നിരീക്ഷണ പരിധി 2.4 കിലോമീറ്ററാണ്. റേഡിയോ ഫ്രീക്വൻസിയും AIയും സംയോജിപ്പിച്ച സാങ്കേതിക വിദ്യയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മണ്ണിൽ പുതഞ്ഞുപോയ വസ്തുക്കൾ 20 മീറ്റർ ആഴത്തിലും വെള്ളത്തിലും മഞ്ഞിലും 70 മീറ്റർ ആഴത്തിലും കണ്ടെത്താനാകുമെന്നാണ് ക്വിക്ക് പേ കമ്പനി വ്യക്തമാക്കുന്നത്. ഷിരൂരിൽ തെരച്ചിലിനായി ഡോഗ് സ്ക്വാഡും എത്തിച്ചിട്ടുണ്ട്. പുഴയിൽ ഇറങ്ങിയുള്ള സ്കൂബ ടീമിന്റെ പരിശോധനയും ആരംഭിച്ചിട്ടുണ്ട്. അർജുനെ കണ്ടെത്താനുള്ള രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്ന് സച്ചിൻ ദേവ് MLA ആവശ്യപ്പെട്ടിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്, അത് കുറച്ചുകൂടി വേഗത്തിലാക്കണമെന്നാണ് ആവശ്യം. സംഭവം നടന്ന ഒരാഴ്ച പിന്നിട്ടിട്ടും അതീവ ദുഃഖകരമായ സാഹചര്യമാണ്. കർണാടക സർക്കാരും കേന്ദ്ര സർക്കാരും സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം നടത്തണമെന്നും പ്രതികൂലമായ കാലാവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇനിയും വൈകിപ്പിക്കാതെ സാധ്യമായ എല്ലാ മാർഗങ്ങളും തേടി അർജുനെയും കാണാതായ എല്ലാവരെയും കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ അടിയന്തരമായി നടത്തണമെന്നും MLA ആവശ്യപ്പെടുകയാണ്.